നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. M L S All Star Game കളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് Leo Messi യെ വിലക്കിയല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് നടന്ന സിൻസിനാറ്റിക്കെതിരെയുള്ള മയാമിയുടെ കളി കളിക്കാൻ പറ്റിയില്ല. ആ കളിക്ക് ശേഷം അവരുടെ കോച്ച് ഹാവിയർ Mascherano ശക്തമായ ഭാഷയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, എല്ലാവർക്കും സ്റ്റേഡിയം നിറക്കാൻ ടിക്കറ്റ് വിൽക്കാൻ Messi വേണം. ഞങ്ങൾക്കെതിരെയുള്ള മത്സരം വരുമ്പോൾ ടീമുകളൊക്കെ വലിയ സ്റ്റേഡിയത്തിലേക്ക് അവരുടെ കളി മാറ്റുകയാണ്. പൈസ ഉണ്ടാക്കണം, ക്യാഷ് ഉണ്ടാക്കണം Messi യെ കാണിച്ചുകൊണ്ട്. ഓക്കെ, ഇപ്പൊ ഈ കളി ഹോം മത്സരമായതുകൊണ്ടല്ലേ സസ്പെൻഷൻ? എവേ മത്സരമായിരുന്നെങ്കിൽ ഇങ്ങനെ സസ്പെൻഡ് ചെയ്യുമായിരുന്നോ? മഷറാനോയുടെ ചോദ്യമാണ്. ഇന്നലെ ഹോർഗെ മാസ് എം എൽ എസിന്റെ നിയമത്തിനെതിരെ ആഞ്ഞടിച്ചു. ഇന്നിപ്പോ Mascherano അത് തന്നെ പറയുന്നു, മറ്റൊരു രൂപത്തിൽ പറയുന്നു. ഇവർക്കെതിരെ നടപടി വരുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും Mascherano ഒട്ടും ഭയമില്ലാതെ തന്നെ അത് പറയുന്നു. എല്ലാവരും പണമുണ്ടാക്കിയാണ് Messi വെച്ചിട്ട്, Messi യെ കാണിച്ച് ടിക്കറ്റ് വിൽക്കുകയാണ്. അപ്പോൾ എവേ മത്സരം വരുമ്പോൾ അങ്ങനെ ചെയ്യുന്നു. ഇതിപ്പോൾ ഹോം മത്സരമായതുകൊണ്ടാണ് സസ്പെൻഷൻ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. മഷറാനോയുടെ കളിക്ക് ശേഷമുള്ള വാക്കുകളിലേക്ക് പോകാം. Messi യുടെ സസ്പെൻഷനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ആ തീരുമാനത്തെക്കുറിച്ച് ഞാനിപ്പോൾ പ്രതികരിക്കുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ എല്ലാവരും സ്റ്റേഡിയം നിറക്കാൻ ആഗ്രഹിക്കുന്നു, പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു, ഇല്ലേ? Don't they? ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇന്നത്തെ മത്സരം എവേ മത്സരമായിരുന്നെങ്കിൽ അവർ Messi യെ പണിഷ് ചെയ്യുമായിരുന്നോ? നമുക്കറിയാം, മിക്ക ലീഗിലെ ബിഗ് ക്രൗഡ് മത്സരങ്ങളും വരുന്നത് Messi ഉള്ളത് കൊണ്ടാണ്. Messi യുടെ കളി കാണാനാണ് ആളുകൾ വരുന്നത്. ഇപ്പൊ ചില ക്ലബ്ബുകൾ ഞങ്ങളുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ വലിയ സ്റ്റേഡിയത്തിലേക്ക് അവരുടെ കളി മാറ്റുകയാണ്. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇത് എവേ മത്സരമാണെങ്കിൽ അവർ പണിഷ് ചെയ്യുമായിരുന്നോ? കോയിൻസിഡന്റ്ലി ഇന്നത്തെ മത്സരം ഹോം മത്സരമായി പോയി. എല്ലാവരും പണമുണ്ടാക്കാൻ Messi യെ ഉപയോഗിക്കുന്നു എന്നാണ് ഇപ്പോൾ ഹാവിയർ Mascherano പറയുന്നത്. ഏതായാലും ഈ കളി എവേ മത്സരമായിരുന്നെങ്കിൽ ആ എവേ ടീമിന് കൂടുതൽ ടിക്കറ്റ് വിൽക്കുക അങ്ങനെയൊക്കെയുള്ള കാരണം കാര്യം വെച്ചുകൊണ്ട് Messi യുടെ സസ്പെൻഷൻ ഒഴിവാക്കിയേനെ എന്ന ധ്വനിയിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. എം എൽ എസ് ഇത്തരം പ്രസ്താവനകളോട് എങ്ങനെ പ്രതികരിക്കും? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.